ഹലോ, നമ്മൾ കടകളിൽ നിന്നൊക്കെ അൺസ്റ്റിച്ചഡ് ആയിട്ട് ചുരിദാർ മെറ്റീരിയൽ വാങ്ങാറുണ്ടല്ലേ, അല്ലെങ്കിൽ റെഡിമെയ്ഡ് ചുരിദാർ ടോപ്പുകളൊക്കെ വാങ്ങാറുണ്ടല്ലേ. അങ്ങനെ വരുന്ന സമയത്ത് ചിലപ്പോൾ വരുന്ന പ്രശ്നമാണ് ലെങ്ത്ത് കുറഞ്ഞു പോകാന്നുള്ളത്. അതേപോലെ നമ്മുടെ കസ്റ്റമർ കഴിഞ്ഞ ദിവസം ഒരു വാങ്ങിയ ചുരിദാറിൻ്റെ അൺസ്റ്റിച്ചഡ് ആയിട്ടുള്ളൊരു മെറ്റീരിയലും കൊണ്ട് കടകളിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇറക്കം വളരെ കുറവായിരുന്നു, ചുരിദാറിന് ഇറക്കം വളരെ കുറവായിരുന്നു. അപ്പോൾ ഒരു 2.5 ഇഞ്ച് 3 ഇഞ്ചോളം ലെങ്ത്ത് കൂട്ടിയെടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് കസ്റ്റമർ വന്നത്. അപ്പോൾ അത് ചെയ്തതിന് ശേഷമുള്ള ഫൈനൽ ലുക്കാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലൊക്കെ വരാറുണ്ടല്ലേ. നമ്മൾ ഈ ഒരു ചുരിദാർ മെറ്റീരിയൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കഴുത്തിൽ നല്ല വർക്കോട് കൂടിയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. പക്ഷേ നമുക്ക് ലെങ്ത്ത് കുറഞ്ഞു പോയി. ലെങ്ത്ത് കുറഞ്ഞു പോയി കാരണം അവർക്ക് ബില്ല് മിസ്സായത് കാരണം നമുക്കത് ഷോപ്പിൽ നിന്ന് മാറ്റാൻ പറ്റാത്തൊരവസ്ഥ കൂടിയായി അവർക്ക്. അപ്പോൾ അങ്ങനെ വന്നൊരു കേസിൽ അവർ നമ്മളടുത്ത് ഷോപ്പിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, ഇതെങ്ങനെയെങ്കിലും ഒന്ന് ലെങ്ത്ത് കൂട്ടിത്തരണം എന്ന് പറഞ്ഞിട്ടാണ് അവർ കൊണ്ടുവന്നത്. അപ്പോൾ നമ്മൾ അതിനകത്തൊരു ടിപ്സ് ഉപയോഗിച്ച് നമ്മൾ ഇതിനകത്ത് ലെങ്ത്ത് കൂട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നല്ലതൊരു എ ലൈൻ മോഡൽ കുർത്തീസിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഫ്ലെയർ കൊടുത്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് അത്യാവശ്യം അടിയിൽ ലെങ്ത്ത് കുറവായതുകൊണ്ട് 2.5-3 ഇഞ്ചോളം നമ്മൾ ലെങ്ത്ത് കൂട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഈ ഒരു കുർത്തി മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലൊക്കെ സിറ്റുവേഷൻ ഉണ്ടാവാറില്ലേ? അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഈ ഒരു ടിപ്സ് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇത് ഒരു ടോപ്പ് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. അതേപോലെ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്ത് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ കസ്റ്റമർ കൊണ്ടുവന്ന മെറ്റീരിയൽ നമ്മളിതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, നെക്കിനകത്ത് നല്ല വർക്ക് വരുന്ന രീതിയിൽ അൺസ്റ്റിച്ചഡ് ആയിട്ടുള്ള മെറ്റീരിയലായിരുന്നു. പക്ഷേ ലെങ്ത്ത് തീരെ കുറഞ്ഞു പോയി. അത് വാങ്ങുന്ന സമയത്ത് ശ്രദ്ധിച്ചില്ലായിരുന്നു. അപ്പോൾ നമുക്കും അറിയാം, നമ്മൾ അൺസ്റ്റിച്ചഡ് ആയിട്ടുള്ള മെറ്റീരിയൽ വാങ്ങുന്ന സമയത്ത് നമ്മൾ ലെങ്ത്ത് ചിലപ്പോൾ ചെക്ക് ചെയ്യാറില്ല. നമ്മൾ മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടാൽ നമ്മളത് വാങ്ങി പോരുകയാണ് ചെയ്യുക അല്ലേ. അപ്പോൾ അങ്ങനെ വന്നൊരു കേസാണിത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഇതിൻ്റെ ബാക്ക് പീസ് വരുന്നത് ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് ബാക്ക് പീസ് വരിക കേട്ടോ. ഫ്രണ്ടിലാണ് വർക്ക് വരുന്നത്, ബാക്ക് പീസ് ഇതുപോലെ പ്ലെയിൻ ആയിട്ടുള്ളൊരു പീസാണ് ഇതിൻ്റെ ബാക്കിൽ വരുന്നത്. അപ്പോൾ നമ്മളിതൊക്കെ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാക്ക് പീസ് വരുന്നത്, പ്ലെയിൻ ആയിട്ടുള്ള ബാക്ക് പീസ് വരുന്നത്. അതേപോലെ നമ്മൾ ബ്ലാക്ക് കളറിലെ ലൈനിങ് ആണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പീസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ഇറക്കം കണ്ടോ, ഇത്രേ നമുക്ക് ഇതിന് ഇറക്കം വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഒരു 2.5 ഇഞ്ച് അല്ലെങ്കിൽ 3 ഇഞ്ച് കൂട്ടി തരണം എന്നാണ് കസ്റ്റമർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അത് ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്തതിന് ശേഷം നല്ല അടിപൊളിയായിട്ടുള്ള റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളത് കസ്റ്റമറോട് പറഞ്ഞപ്പോൾ കസ്റ്റമർ ഓക്കെ പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ ആ ഒരു ടിപ്സ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് എങ്ങനെയാണ് ആ ഒരു ഇത് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മളതിൻ്റെ മെറ്റീരിയൽ അളവ് പ്രകാരം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ലൈനിങ്ങും ഇതേപോലെ നമ്മൾ അളവ് പ്രകാരം ഫുള്ളായിട്ട് കട്ട് ചെയ്ത് ലെവലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനകത്ത് നമ്മൾ ചെയ്തത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്, നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, അതിൻ്റെ അടിവശം നമുക്ക് ആദ്യം ഒന്ന് കർവാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ അതിനകത്തൊരു ബോർഡർ പോലെയാണ് നമ്മൾ ഡിസൈൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ബോർഡർ ചെയ്തതിന് ശേഷം ബോർഡറിനകത്ത് നമ്മൾ ഇതുപോലെ സ്ലോപ്പ് ചെയ്ത് കൊടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു തുണിക്കകത്ത് നമ്മൾ സ്ലോപ്പ് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം തന്നെ ഇതിൻ്റെ അടിവശം ഒന്ന് കർവാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ സൈഡിൽ ഇതുപോലൊരു 0.5 ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ച് മുകളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് നമ്മൾ സ്ലോപ്പ് താഴത്ത് വരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു നെക്കിലെ വർക്ക് പോലെ തന്നെ നമ്മുടെ ഷാളിനകത്തും ഇതേപോലെ നല്ലൊരു അടിപൊളി വർക്ക് സ്കാലപ്പ് വർക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്കാലപ്പ് പോർഷൻ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ അടിയിലോട്ടേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ നമുക്ക് അത് കസ്റ്റമറോട് ചോദിച്ചിട്ട് നമ്മൾ പെർമിഷൻ വാങ്ങിയതിന് ശേഷമാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഉണ്ടെങ്കിൽ കസ്റ്റമറോട് പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അതിനായിട്ട് നമ്മളിതിൻ്റെ കൂടെ ഷാള് വന്നിരിക്കുന്നുണ്ടോ, ഇതാണ് ഈ ഒരു അൺസ്റ്റിച്ചഡ് ആയിട്ടുള്ള മെറ്റീരിയൽ കൂടെ വന്നിരിക്കുന്ന ഷാള്. ഇതിൻ്റെ ഒരു സൈഡിൽ ഇതുപോലെ നല്ല വീതിക്ക് നല്ല സ്കാലപ്പോട് കൂടിയിട്ടുള്ള ഒരു വർക്കുണ്ട്. അതേപോലെ ഒരു സൈഡിലാണെങ്കിൽ ചെറിയൊരു സ്കാലപ്പോട് കൂടിയിട്ടുള്ള ചെറിയൊരു വർക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കസ്റ്റമർ സാധാരണ ഒരു വൺ സൈഡായിട്ട് ഷാൾ ഉപയോഗിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ രണ്ട് സൈഡിലും ഈ ഒരു വർക്കിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്ത് വലിയ ബോർഡർ അവിടെ വെക്കാം. അതുപോലെ ഷാളിന് അത്യാവശ്യം നല്ല വീതിയുണ്ട്, അപ്പോൾ വീതിയും കുറക്കണം. അപ്പോൾ നമുക്ക് ചെറിയ സ്കാലപ്പ് വരുന്ന ഈ ഒരു ഭാഗം എന്ത് ചെയ്യാം, നമുക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ളത് കട്ട് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചുരിദാറിൻ്റെ ലെങ്ത് കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ചുരിദാറിൻ്റെ അടിയിൽ നല്ലൊരു സ്കാലപ്പ് വർക്ക് ഡിസൈനും കിട്ടും. അതേപോലെ നമ്മൾ ചുരിദാറിൻ്റെ ലെങ്ത് കൂട്ടിയെടുക്കാനും വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു ചെറിയ പോർഷൻ ആദ്യം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്ത് നമ്മളൊരു 3 ഇഞ്ച് വീതിയിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു 2.5 ഇഞ്ചെങ്കിലും മിനിമം വീതി കിട്ടണമെന്നാണ് കസ്റ്റമർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു 3 ഇഞ്ച് വീതി വെച്ച് നമ്മളിതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഷോളിൻ്റെ എൻഡ് ഭാഗം ഇനി എന്ത് ചെയ്യാം, നമുക്കൊന്നിലെ ഓവർലോക്ക് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ സൈഡ് ഭാഗം ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. എന്നിരുന്നാലും കസ്റ്റമർക്ക് അത്യാവശ്യം വീതി ഷോളിന് കിട്ടുന്നത് കൊണ്ടാണ് നമ്മളിതുപോലെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഷോളിൻ്റെ വീതി പ്രത്യേകം ചെക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു പീസ് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. എന്നാലേ നമുക്ക് ആ ഒരു ചുരിദാറിൻ്റെ ഫുൾ ലുക്കിലേക്ക് വരുള്ളൂ. അപ്പോൾ നമുക്കിത് രണ്ട് ഭാഗത്തും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചിലർക്ക് വരുന്ന പ്രശ്നമാണ് ഈ ഒരു നൂല് പിന്നി പോരുന്ന പ്രശ്നങ്ങളൊക്കെ അല്ലേ. അപ്പം അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമ്മൾ ഇതിൻ്റെ ഫ്രണ്ട് പീസ് എടുക്കാം. ഫ്രണ്ട് പീസ് വെച്ചിട്ടാണ് നമ്മൾ ആദ്യം ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചുരിദാറിൻ്റെ ഫ്രണ്ട് പീസ് ആദ്യം എടുക്കുക. ഇതാണ് നമ്മളെ ഫ്രണ്ട് പീസ് വരുന്നത്. ബാക്ക് പീസ് മാറ്റി വെക്കാം. ഇനി ഫ്രണ്ട് പീസ് എന്ത് ചെയ്യാം, നല്ലപോലെ ഇതേപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ കണ്ടോ, അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ, അത് വർക്കൊക്കെ അടിയിലോട്ടേക്കാണ്, ഇത് ചീത്ത വശമാണ് വരുന്നത്. അപ്പോൾ ചീത്ത വശം മുകളിലോട്ട് വരുന്ന രീതിയിൽ നല്ല വശം അടിയിലോട്ടേക്ക് വരുന്ന രീതി ഇതേപോലെ നമ്മൾ ചുരിദാറിൻ്റെ ഫ്രണ്ട് പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ കട്ട് ചെയ്ത പീസ് ഉണ്ടല്ലേ, കട്ട് ചെയ്ത പീസിൻ്റെ നല്ല വശം കണ്ടോ, നല്ല വശമാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പം നല്ല വശം ഇതേപോലെ വരുന്ന രീതിയിലുണ്ടോ, രണ്ടിൻ്റെ ചീത്ത വശമാണ് ഒരുമിച്ച് വരേണ്ടത്. ചുരിദാറിൻ്റെ നല്ല വശം അടിയിലോട്ടേക്കും ചീത്ത വശം മുകളിലേക്കുമാണ്. നമ്മൾ ഈ സ്കാലപ്പിൻ്റെ എന്ത് ചെയ്യുക, ചീത്ത വശം താഴോട്ടേക്കും നല്ല വശം മുകളിലേക്കുമാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതേപോലെ വേണം വെക്കാൻ വേണ്ടിയിട്ട് കണ്ടോ, ഇവിടെ നല്ല വശം വരുന്നത്. അപ്പോൾ ഇവിടെ മുകളിലേക്കായിട്ട് നല്ല വശം വെച്ച് രണ്ടിൻ്റെയും ചീത്ത വശമാണ് ഒരുമിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ കറക്റ്റ് ചെയ്ത് നമ്മൾ ഇതേപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ആ സൈഡ് ഭാഗം സ്ലോപ്പായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് നമ്മളിത് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ വെച്ചതിന് ശേഷം മാക്സിമം എൻഡിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ മാക്സിമം എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ അതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കണ്ടോ, നമ്മുടെ തയ്യൽ തുമ്പ് ഫ്രണ്ട് സൈഡിലേക്കാണ് വരുന്നത്, നല്ല വശത്തേക്കാണ് നമ്മുടെ തയ്യൽ തുമ്പ് ഇതുപോലെ പുറത്തോട്ടേക്ക് വരിക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അതുപോലെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമുക്ക് ഈ ഒരു തയ്യൽ തുമ്പ് പൊങ്ങി കിടക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പൊങ്ങി കിടക്കുന്ന തയ്യൽ തുമ്പ് ഒന്ന് കട്ട് ചെയ്തൊന്ന് ചെറുതാക്കി കൊടുക്കണം. അപ്പോൾ നമ്മളെ സ്റ്റിച്ച് ചേർന്ന് കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു തയ്യൽ തുമ്പ് ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കിയെടുക്കാം. അങ്ങനെ അല്ലാത്ത പക്ഷം നമുക്ക് എന്ത് ചെയ്യും, ചില സമയത്ത് ചില മെറ്റീരിയലൊക്കെ പെട്ടെന്ന് നൂല് പിന്നി പോരാൻ ചാൻസ് കൂടുതൽ ആയതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു സ്റ്റിച്ച് ചേർന്ന് ഇതേപോലെ ഒന്ന് എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം കണ്ടോ.
ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇത് ചുരിദാർ ലെങ്ത് കുറവൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഷോളിൻ്റെ ഭാഗം വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് എത്ര നീളം വേണമെങ്കിൽ കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഷോളിന് അത്യാവശ്യം ലെങ്ത് വേണം, എന്നാലേ നമുക്ക് ഇതുപോലെ ഷോൾ ഉപയോഗിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്കും ഇതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ആ ഒരു എക്സ്ട്രാ എന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെയാണ് വന്നിരിക്കുക. അപ്പോൾ നമ്മുടെ തയ്യൽ തുമ്പ് ഇപ്പം നല്ല വശത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ചീത്ത വശത്തേക്ക് ആക്കാൻ വേണ്ടി ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് മറിച്ച് പിടിക്കുക കണ്ടോ. നേരെ ബാക്ക് സൈഡിലോട്ടേക്ക് വരിക. ബാക്ക് സൈഡിൽ ഇതുപോലെ ഒന്ന് മടക്കി പിടിച്ച ശേഷം ആ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗം ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് പതിച്ചടിച്ചെടുക്കുക കേട്ടോ. ഇതേപോലെ ഒന്ന് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ തയ്യൽ തുമ്പ് ആ ഒരു സ്റ്റിച്ചിനകത്തേക്ക് പോകും. അപ്പം പിന്നെ നൂല് പൊന്നിപ്പോരുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല പോലെ ക്ലിയർ ആയിട്ട് നമുക്ക് ആ ഒരു സ്റ്റിച്ച് കിട്ടുകയും ചെയ്യും. നമ്മുടെ സ്റ്റിച്ച് ചെയ്ത തയ്യൽ തുമ്പ് ബാക്ക് സൈഡിലേക്ക് മാറുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്തിട്ടുണ്ടാവും. തുണിയുടെ ബാക്ക് സൈഡിലേക്കാണ് ഇപ്പോൾ നമ്മുടെ സ്റ്റിച്ചിൻ്റെ രണ്ട് വശം വന്നിരിക്കുന്നത്. അപ്പോൾ തയ്യൽ തുമ്പ് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ നല്ല പോലെ കവറായിട്ട് നല്ല ക്ലിയറിൽ നമുക്ക് ഈ ഒരു ബാക്ക് സൈഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് സൈഡ് നോക്കുമ്പോൾ ഫ്രണ്ട് സൈഡിൽ നമുക്കത് കാണാൻ വേണ്ടി പറ്റില്ല. പക്ഷെ ഇനി നല്ല പോലെ ഒന്ന് അയൺ ചെയ്തെടുക്കണം. അയൺ ചെയ്തെടുത്താൽ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഈ ഒരു പൊങ്ങി കിടക്കാത്ത രീതിയിൽ കിട്ടുന്നതാണ്. അല്ലാതെ നിങ്ങൾക്കതൊന്ന് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് എന്ത് ചെയ്യുക, പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. അപ്പം നമുക്ക് ആ ഒരു ബ്ലാക്ക് ലൈൻ ഒരു ബോർഡർ പോലെ നമുക്ക് ആ ഒരു ബ്ലാക്ക് ലൈൻ കിട്ടും. അങ്ങനെയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഒന്നിൽ അയൺ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ നമുക്ക് ഈ ലൈനിങ് ഒന്ന് വെച്ച് നോക്കാം. അപ്പോൾ ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് ഈ ഒരു മെയിൻ പീസ് വരുമ്പോൾ എങ്ങനെയാണ് ആ സ്റ്റിച്ച് വരുന്ന ഭാഗം കാണാൻ നോക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വരുന്ന സമയത്ത് കണ്ടോ, നമ്മൾ ആ സ്റ്റിച്ച് വരുന്ന ഭാഗം അറിയില്ല. നമ്മളൊന്ന് അയൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടും അറിയാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് നമുക്കിത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത പാടൊന്നും പെട്ടെന്ന് അറിയുന്നില്ല. ഇനിയിപ്പോൾ നിങ്ങളൊന്ന് പതിച്ചടിച്ചെടുക്കുകയാണെങ്കിൽ ഒരു ബോർഡർ പോലെ ഫീൽ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഒന്നിൽ അയൺ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്കിതുപോലെ ഫ്രണ്ട് പീസിനകത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേ സെയിം മെത്തേഡിൽ തന്നെ നമ്മൾ ബാക്ക് സൈഡും ചെയ്യണം. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളിത് അറ്റാച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് രണ്ട് സൈഡും ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ സൈഡ് ഭാഗം ഞാണ്ട് പോകും. അപ്പോൾ അത് ആദ്യം തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് ബാക്ക് സൈഡും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് അത്യാവശ്യം നല്ല ലെങ്ത്തോട് കൂടിയിട്ട് നമുക്കിത് ഈ ഒരു എ ലൈൻ കുർത്തി നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ വരുന്ന കേസിൽ എന്ത് ചെയ്യാം, നമുക്ക് ഒട്ടുപേർക്കും വരുന്ന ഒരു പ്രശ്നമാണ് ഈ ലെങ്ത്ത് കുറഞ്ഞു പോകാന്നുള്ളത്. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാറില്ല, പക്ഷെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊടുക്കുമ്പോഴാണ് പറയുക അതിന് ലെങ്ത്ത് കുറവാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ വരുന്ന കേസിലൊക്കെ നിങ്ങൾക്ക് സ്വയം സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിലും ഈ ഒരു പ്രശ്നം വരാറുണ്ടാവും. അപ്പോൾ നിങ്ങൾ വേറെ പീസൊന്നും നോക്കണ്ട, നമുക്ക് ഇതുപോലെ ഷോളിൻ്റെ വർക്ക് വരുന്ന പീസുകളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ലേസൊക്കെ വെച്ചിട്ട് അങ്ങനെയാണെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനാണ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ചുരിദാറിൽ ഈ ഒരു സ്കാലപ്പ് വർക്ക് വരുന്നത് കൊണ്ട് അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു ചുരിദാറിൻ്റെ അടിയിലും ഇതുപോലെ സ്കാലപ്പ് ഡിസൈൻ ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.